ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാന കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ നടൻ സുരേഷ് ഗോപി അന്നത്തെ തലമുറയ്ക്കൊരു ആവേശമായിരുന്നു. ഏകലവ്യനും കമ്മീഷണറും ലേലവും പത്രവുമൊക്കെ അന്നത്തെ യുവജനങ്ങളെ ഏറെ ആവേശം കൊള്ളിച്ച സിനിമകളാണ്. അതിലൊന്നും ഒരു സംശയവുമില്ല. ഇന്നും സുരേഷ് ഗോപിയോട് അത്യാവശ്യം ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നവർ തന്നെയാണ് മലയാളികൾ. അതുകൊണ്ടുകൂടിയാണല്ലോ തൃശ്ശൂരിൽ ഇത്തവണ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പറ്റിയത്. ബി ജെ പിയുടെ വോട്ടുകൾ കൊണ്ട് മാത്രമാണോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചെന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു ബി ജെ പി നേതാവ് എന്നതിലുപരി ജനകീയനായ ഒരു സിനിമാ നടനും ചാരിറ്റി പ്രവർത്തകനും പ്രത്യേകിച്ചും മനുഷ്യത്വമുള്ള വ്യക്തിയുമായ ഒരാൾക്ക് സാധാരണക്കാർ നൽകുന്ന വോട്ടായി മാത്രമേ അതിനെ കാണാൻ കഴിയൂ. ജയിക്കുമെന്ന് അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചിരുന്ന വി എസ് സുനിൽകുമാർ എന്ന ജനകീയ നേതാവിനെ സുരേഷ് ഗോപിക്ക് മറികടക്കാൻ കഴിഞ്ഞു എങ്കിൽ അതിനർത്ഥം അത് ബി ജെ പിക്കാരുടെ വോട്ട് മാത്രം കിട്ടിയത് കൊണ്ടല്ല എന്നുള്ളതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യുവജനങ്ങളെ ആവേശം കൊള്ളിച്ചിരുന്ന അതേ സുരേഷ് ഗോപി ഇപ്പോഴും ആവേശം കൊള്ളിക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ആ തൊണ്ണൂറുകളിലെ സിനിമാ ജീവിതം യഥാർത്ഥ ജീവിതത്തിലേക്കാണ് പുള്ളിക്കാരൻ പകർന്നാടാൻ ശ്രമിക്കുന്നത്. പക്ഷേ വെള്ളിത്തിരയിലെ സുരേഷ് ഗോപിയുടെ അഭിനയത്തിൻ്റെ യാത്ര ഈ അഭിനയത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ മലയാളത്തിലെ ഓരോ സിനിമാ പ്രവർത്തകരുടെയും തലയ്ക്ക് മുകളിൽ ഒരു വാളായി ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ആ വാളിൽ കെട്ടിയിരിക്കുന്ന ചെറിയ ചരട് പൊട്ടിയാൽ കൃത്യം തലയിൽ തന്നെ അത് പതിക്കും. പലർക്കും ഉറക്കം പോലുമില്ല എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള നാലഞ്ചു പേർ ആദ്യം തന്നെ ചട്ടിയിലായി കഴിഞ്ഞു. അക്കൂട്ടത്തിലെ ഒരു പ്രമുഖ വ്യക്തിയാണ് നടനും എം എൽ എയുമായ മുകേഷ്. ഈ മുകേഷും സുരേഷ് ഗോപിയും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളാണെങ്കിലും സുഹൃത്തുക്കളാണ്. അതുകൊണ്ടായിരിക്കാം തൃശ്ശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ വച്ച് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ഹേമ കമ്മിറ്റിയെക്കുറിച്ചും മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ചും ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചത് എന്നാണ് എല്ലാവരും കരുതുന്നത്. ഭരത്ചന്ദ്രൻ I P എസിൻ്റെ ആ കാക്കി കുപ്പായം വീണ്ടും ഒന്നെടുത്ത് കുടഞ്ഞ് ദേഹത്തിട്ട് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി ഭാ പുല്ലേ എന്ന് പറയുകയായിരുന്നു. അതെല്ലാം ടെലിവിഷനിൽ കൂടെ നാട്ടുകാർ മുഴുവൻ കണ്ടു. റിപ്പോർട്ടർ ടി വിയിലെ അവതാരകയും സംഘപരിവാർ പ്രവർത്തകരുടെ ഝാൻസി റാണിയുമായ സുജയ പാർവതിക്ക് വരെ അത് ഇഷ്ടപ്പെട്ടില്ല. അവർ പോലും സുരേഷ് ഗോപിയുടെ ഈ നടപടിയെ വിമർശിച്ചു എന്ന് കേൾക്കുമ്പോൾ സാധാരണ മാധ്യമപ്രവർത്തകർക്ക് എത്രത്തോളം നൊന്തു കാണും. തൃശ്ശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ വച്ചാണ് ഈ സംഭവം നടന്നത്. ലൈംഗികാരോപണം നേരിടുന്ന മുകേഷ് എം എൽ എയുടെ രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടായിരുന്നു സുരേഷ് ഗോപി പ്രകോപിതനായി സംസാരിച്ചത്. രാമനിലയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി തള്ളിമാറ്റുകയായിരുന്നു. ഈ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമെതിരെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി നമ്മുടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇങ്ങനെ പാത്തും പതുങ്ങി നടക്കുകയാണല്ലോ. അതല്ലാതെ കെ സുരേന്ദ്രൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള യാതൊരു തെളിവുമില്ല. അങ്ങനെയാണ് പുള്ളിക്കാരൻ മുകേഷിനെതിരെ രംഗത്തെത്തിയത്. മുകേഷ് രാജിവെക്കണമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. മുകേഷ് രാജിവെക്കണമെന്ന കെ സുരേന്ദ്രൻ്റെ അഭിപ്രായത്തോട് മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയപ്പോഴാണ് സുരേഷ് ഗോപിയുടെ നിലവിട്ടു പോകുന്നത് നമ്മൾ കണ്ടത്.
സത്യം പറഞ്ഞാൽ അന്യൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ക്യാമറ സ്ഥാപിക്കുന്നവരാണ് മാധ്യമങ്ങളെന്നൊരു പഴി നേരത്തെയുണ്ട്. ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഇടതുപക്ഷ നേതാക്കളാണെന്ന് തോന്നുന്നു. മറ്റുള്ളവർക്ക് മാധ്യമങ്ങൾ ചെറിയ രീതിയിലൊക്കെ പരിഗണനകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സുരേഷ് ഗോപിക്കെതിരെയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. അതിന് കാരണം ഒരു ഇടതുപക്ഷ എം എൽ എ ആണ് എന്നുള്ളത് മറ്റൊരു കൗതുകം. സാധാരണ ബി ജെ പി പ്രവർത്തകർ ചിന്തിക്കുന്നതും മറ്റൊരു രീതിയിലാണ്. ഒരു ഇടതുപക്ഷ നേതാവായ വ്യക്തിക്ക് വേണ്ടി കൂട്ടുകാരനാണെങ്കിൽ കൂടി സുരേഷ് ഗോപി അങ്ങനെ കാണിച്ചത് ശരിയായില്ല എന്നാണ് അവരുടെ ചിന്ത. നിലവിലെ സാഹചര്യത്തിൽ മുകേഷ് എന്ന ഇടതുപക്ഷക്കാരൻ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനേക്കാൾ പ്രധാനമാണ് സുരേഷ് ഗോപി എന്ന B J P M P പ്രതിസന്ധിയിലാകുന്നത്. ആർക്ക് പ്രധാനം? കെ സുരേന്ദ്രന് പ്രധാനം. അതുകൊണ്ടാണ് എപ്പോഴും സുരേഷ് ഗോപി പറയുന്നതിന് വിരുദ്ധമായി പറയാനോ നിലനിൽക്കാനോ സുരേന്ദ്രൻ ശ്രമിക്കുന്നതും. സുരേഷ് ഗോപിയെ നേരിട്ട് വിമർശിക്കാനോ എന്തെങ്കിലും കാര്യത്തിൽ നടപടിയെടുക്കാനോ ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സുരേന്ദ്രന് കഴിയില്ല. അതിന് കാരണം ബി ജെ പി കേരള ഘടകവുമായി സുരേഷ് ഗോപിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ പിടി മുഴുവൻ കേന്ദ്രത്തിലാണ്, ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ. ഇത് സുരേന്ദ്രന് വ്യക്തമായി അറിയുകയും ചെയ്യാം. ഒരു മാധ്യമപ്രവർത്തക പരാതി ഉന്നയിച്ചിട്ട് പോലും പിന്നീടും മാധ്യമപ്രവർത്തകരോട് വളരെ മാന്യമായി ഇടപെട്ട വ്യക്തിയാണ് സുരേഷ് ഗോപി. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് ഇത്തരത്തിൽ തട്ടിക്കയറിയതിൻ്റെ കാര്യം എന്തായിരുന്നു? മുകേഷിനെ കുറിച്ച് ചോദിച്ചിട്ടാണോ അതോ വേറെ എന്തെങ്കിലും വിഷയമാണോ? മാത്രമല്ല, അതിന് തുടർച്ചയായി മറ്റു ചില സംഭവങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിവിടെ നിന്നല്ല, അങ്ങ് ഡൽഹിയിൽ നിന്ന്. കാരണം സുരേഷ് ഗോപിയെ മാധ്യമപ്രവർത്തകർ തടയാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, മന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ കയ്യേറ്റ ശ്രമമുണ്ടായെന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിച്ച സാഹചര്യത്തിൽ സുരേഷ് ഗോപിക്ക് സുരക്ഷ കൂട്ടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ മാർഗം തടസ്സം സൃഷ്ടിച്ചെന്നാരോപിച്ച് സുരേഷ് ഗോപി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആകെ കൊണ്ട് ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം. ഇനി കാര്യത്തിലേക്ക് വരാം. മുകേഷുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചതോ ഇപ്പോൾ പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളോ ഒന്നുമല്ല മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ സുരേഷ് ഗോപിയുടെ ഈ പ്രകടനങ്ങൾക്ക് കാരണം. അങ്ങനെയൊക്കെ ആണെന്ന് കെ സുരേന്ദ്രനും കൂട്ടരും ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും. എന്നാൽ അങ്ങനെയല്ല എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സിനിമയിൽ അഭിനയിക്കുന്നതാണ് പ്രധാനമെന്നും കേന്ദ്രമന്ത്രിസ്ഥാനം അതിന് താഴെയേ വരികയുള്ളൂ എന്നും പരോക്ഷ സൂചന നൽകിക്കൊണ്ട് രണ്ട് ദിവസം മുൻപ് സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തിയിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. സിനിമാ മേഖലയിൽ സജീവമായി നിന്നിട്ടേ കാര്യമുള്ളൂ. അഞ്ചു വർഷം മന്ത്രിയായ ശേഷം തിരിച്ചഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ തെലുങ്കിൽ ചിരഞ്ജീവിയുടെ അവസ്ഥയാകുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയുകയും ചെയ്യാം. അതിനിടയിലാണ് ഡൽഹിയിൽ നിന്നും ആ സൂചനകൾ എത്തുന്നത്. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിസ്ഥാനം ഒരു പക്ഷേ തെറിച്ചേക്കുമെന്ന സൂചനകൾ. കേന്ദ്രമന്ത്രി പദവിയും സിനിമാ അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോകാമെന്നുള്ള സുരേഷ് ഗോപിയുടെ മോഹങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. ഒന്നുകിൽ അഭിനയം അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര നേതൃത്വം. അതായത് സിനിമയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.
അതിനിടെ കേരളത്തിലെ ഒരു പ്രമുഖ ബി ജെ പി നേതാവിനെ സുരേഷ് ഗോപിക്ക് പകരം കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള വരവിനിടെയാണ് മാധ്യമപ്രവർത്തകർ മൈക്കുമായി സുരേഷ് ഗോപിയോട് കെ സുരേന്ദ്രൻ്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിക്കാൻ ചെന്നത്. മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമെങ്കിൽ അതിന് പ്രധാന കാരണം സംസ്ഥാന നേതൃത്വമാണെന്നുള്ള സൂചനകൾ തന്നെയാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. നിലവിലെ സംസ്ഥാന നേതൃത്വവുമായി അത്ര നല്ല ബന്ധത്തിലല്ല സുരേഷ് ഗോപി എന്ന് വാർത്തകളുണ്ട്. സംസ്ഥാനത്തെ ചില മുതിർന്ന ബി ജെ പി നേതാക്കൾക്ക് ഇപ്പോൾ മന്ത്രിസ്ഥാനമൊന്നുമില്ലെങ്കിലും കേന്ദ്ര നേതൃത്വവുമായി നല്ല ബന്ധങ്ങളുണ്ട്. ആ ബന്ധം പരമാവധി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും അവർ നടത്തുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് കരുതിയതെങ്കിലും അവസാനം സഹമന്ത്രിസ്ഥാനത്തേക്ക് സുരേഷ് ഗോപി പിന്തള്ളപ്പെട്ടത്. ദേഷ്യവും വിഷമവും എല്ലാം തന്നെ പുള്ളിക്കാരനുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ദിവസം മുൻപ് ഞാൻ നല്ല വാശിക്കാരനാണെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു. പഴം കിട്ടിയില്ലെങ്കിൽ പിണങ്ങുമെന്നൊക്കെ അദ്ദേഹം പ്രസംഗിച്ചിരുന്നല്ലോ. ക്യാബിനറ്റ് മന്ത്രി പദവി ലഭിക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹം പിണങ്ങിയില്ലെങ്കിലും ആ വിഷമം മനസ്സിലുണ്ട്. അതിനിടെയാണ് മന്ത്രിസ്ഥാനം തന്നെ കളയിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുന്നത്. സംസ്ഥാനത്ത് നിന്ന് ആദ്യമായി ബി ജെ പിക്ക് ഒരു എം പി സ്ഥാനം നൽകിയ വ്യക്തിയാണ് എന്ന പരിഗണന പോലും കേന്ദ്രം സുരേഷ് ഗോപിക്ക് നൽകുന്നില്ല എന്ന് ബി ജെ പി പ്രവർത്തകർക്ക് പരാതിയുണ്ട്. അത്തരത്തിലുള്ള അവഗണന സുരേഷ് ഗോപിക്കുണ്ടെങ്കിൽ അതിന് പിന്നിൽ സംസ്ഥാന നേതൃത്വം തന്നെയാണെന്ന ഉറപ്പും സാധാരണ ബി ജെ പി പ്രവർത്തകർക്കുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന മാധ്യമപ്രവർത്തകരും സുരേഷ് ഗോപിയുമായുള്ള സംഭവ വികാസങ്ങളുടെ ഉള്ളടക്കം മുകേഷോ മുകേഷിനെതിരെയുള്ള ചോദ്യങ്ങളോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ ഒന്നുമല്ല എന്ന സാരം. അതിന് പിറകിൽ തനിക്കെതിരെയുള്ള നീക്കങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളുമായിരുന്നു സുരേഷ് ഗോപിയെ പ്രകോപിതനാക്കിയത്. കേന്ദ്ര മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ താരം നിൽക്കുന്നത്. ഈ വിഷമവും ദേഷ്യവും അസ്വസ്ഥതയും എല്ലാം മനസ്സിൽ കിടക്കുമ്പോഴാണ് ഒടുക്കത്തെ ചോദ്യവുമായി മാധ്യമപ്രവർത്തകർ എത്തിയതും സുരേഷ് ഗോപിയുടെ കൺട്രോൾ പോയതും.